പുതിയങ്ങാടി നേർച്ചയുടെ സുഗമമായ നടത്തിപ്പിന് വേണ്ടി തിരൂർ സബ് കലക്ടറുടെ അധ്യക്ഷതയിൽ താലൂക്ക് കോൺഫറൻസ് ഹാളിൽ യോഗം ചേർന്നു. വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. പത്ത് ആനകളാണ് ഇത്തവണ ഉണ്ടാവുക. ഡി ജെ സൗണ്ട് സിസ്റ്റം ഒരു കാരണവശാലും അനുവദിക്കില്ല.
അപ്പം ഞാൻ ഈ പല സ്ഥലങ്ങളിലും കാണുന്ന കാര്യമാണ് ഞാനീ പറയുന്നത്. ഈ പടക്കം എറിയുന്ന പരിപാടി, അതുപോലെ റോട്ടിലിട്ട് പൊട്ടിക്കുന്ന പരിപാടി, ഇതൊക്കെ തന്നെ സാഹചര്യത്തിനനുസരിച്ച് വലിയ പ്രശ്നങ്ങൾക്ക് വിധേയമായിരിക്കാം. അതിനുശേഷം നിങ്ങളിപ്പോൾ എല്ലാവരും ഒരുമിക്കുകയാണ് എന്ന് പറഞ്ഞാലും എന്തെങ്കിലും ഒരു അടി ഉണ്ടായി കഴിഞ്ഞതിന് ശേഷം പിന്നെ അത് വ്യത്യസ്ത പാർട്ടികളായിട്ട് മാറാനുള്ള സാധ്യത കൂടുതലാണ്. അതിന് അതിന് ശേഷമാണ് ഞാനീ പറയുന്നത്. അതുപോലെ അന്ന് ഈ ഇതിൻ്റെ ഒരു മൈക്ക് ഉപയോഗിച്ച് ഈ പരസ്യങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ ഉത്സവത്തിലും കാണുന്നതാണ്. വ്യത്യസ്ത തരത്തിലുള്ള പരസ്യങ്ങൾ വലിയ ശബ്ദത്തോടു കൂടിയിട്ട് അടിച്ചുകൊണ്ട് പോകുന്ന പരിപാടി, അത് നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ഈ മദ്യ ഷോപ്പ്, അത് തിരൂർ പോലീസ് സ്റ്റേഷനിലുള്ള മദ്യ ഷോപ്പുകളും ബീവറേജ് ഔട്ട്ലെറ്റും അടയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പെർമിഷൻ സോറി അതിനുള്ള റിക്വസ്റ്റ് ആദ്യം തന്നെ നമ്മൾ കലക്ടർക്ക് പാസ് ചെയ്തിട്ടുണ്ട്. പോലീസ് സ്റ്റേഷനിൽ നിന്നും പോയിട്ടുണ്ട്, ഞാൻ എൻ്റെ ഓഫീസിൽ നിന്നും അയച്ചിട്ടുള്ളതാണ്. പിന്നെ ട്രാഫിക് കൺട്രോൾ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യമാണ്. അപ്പം നിർബന്ധമായിട്ടും നമ്മൾ പൊന്നാനിയിലും അതുപോലെ തന്നെ ചമ്രവട്ടം ജംഗ്ഷനിലും കുറ്റിപ്പുറത്ത്, അതുപോലെ ചേളാരി യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്ത് ഇവിടൊക്കെ പോലീസിനെ വിന്യസിക്കുന്നുണ്ട്. വലിയ വാഹനങ്ങൾ ഒരു കാരണവശാലും അവിടുന്ന് വരില്ല. പിന്നെ ഇടയിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ ഇതിലേക്ക് വരുന്നത് ആണ് നമുക്ക് പിന്നെ ശ്രദ്ധിക്കാനുള്ളത്. അതും തന്നെ ഈ താഴെപ്പാലത്താണെങ്കിലും ആലത്തിയൂരാണെങ്കിലും എല്ലാ സ്ഥലങ്ങളിലും ട്രാഫിക് ബ്ലോക്കിംഗ് പോയിന്റുകൾ തീർച്ചയായും.
അപ്പോ ആയതുമായി ബന്ധപ്പെട്ടിട്ട് എല്ലാവരും അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞു. അപ്പൊ അതിലൊന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുള്ളത്, എല്ലാവർക്കും അറിയാം, നമ്മുടെ ആ ഭാഗം വളരെ നേരത്തെ സൂചിപ്പിച്ചാണ്, ട്രാഫിക്കുമായി ബന്ധപ്പെട്ടിട്ട് വളരെ ടൈറ്റാണ്, റോഡ് വളരെ വീതി കുറവാണ്. അപ്പോ അതില് ഈ നേർച്ചയുമായി ബന്ധപ്പെട്ടിട്ട് കച്ചവട സ്ഥാപനങ്ങളും മറ്റും റോഡിലേക്ക് ഇറക്കി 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 കൊണ്ടുവരുന്ന പ്രവൃത്തി ഉണ്ടാകാനായിട്ടുള്ള സാധ്യത പൊതുവെ കണ്ടുവരുന്നതാണ്. അത് പരമാവധി നമ്മൾ ചെയ്യുന്ന സ്റ്റാളൊക്കെ സെറ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ ഈ റോട്ടിലേക്ക് ഇപ്പൊ എന്തെങ്കിലും വാങ്ങ വാങ്ങുന്നതിന് റോട്ടിലേക്ക് ഇറങ്ങി നിൽക്കുന്ന പ്രവണത എന്ന് പറഞ്ഞാൽ അത് ശരിക്കും ഈ മൂവിങ് ഉള്ള ജനങ്ങൾക്ക് വരെ ബുദ്ധിമുട്ടാവും. അപ്പൊ പരമാവധി സ്റ്റാളുകൾ ഉള്ളിലേക്ക് കുറച്ച് കയറ്റിയിടാൻ പറഞ്ഞു കഴിഞ്ഞാൽ പർച്ചേസിങ്ങിനും ആളുകൾക്ക് അതിന്റെ അകത്തേക്ക് കയറി നിൽക്കാം. കുറച്ചൊരു സ്മൂത്ത്നെസ് നമുക്ക് കിട്ടാനായിട്ടുള്ള ഒരു സാധ്യത നിലവിലുണ്ട്. അതൊന്ന് നേരത്തെ കമ്മിറ്റികൾ ബന്ധപ്പെട്ട ഈ സ്റ്റാളുകാരൊക്കെ ഒന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്താൽ നല്ലതാണെന്ന് തോന്നുന്നു.
പാവങ്ങളാണ് അവർ. ഈ ചെറിയ പെട്ടിയൊക്കെ ആയിട്ട് ചെറിയ റാന്തലൊക്കെ ആയിട്ട് പോലീസ് വന്നിട്ട് ചോദിക്കുന്ന സ്ഥിതി ഉണ്ടാവും. കുറച്ചൊക്കെ ഓലിങ്ങനെ ഇറങ്ങി ഇറങ്ങി വരികയൊക്കെ ചെയ്യും. അതേപോലെ ഈ പിന്നെ ഞാൻ ആദ്യം പറയുമ്പോൾ വിട്ടുപോയതാണ്, ഹെൽത്തുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ പ്രാവശ്യം നമ്മളെ C I sir Jijo sir മകൻ നേർച്ചയ്ക്ക് വന്നിട്ട് നേർച്ചാണോ വന്നിട്ട് എന്തോ ഭക്ഷണമായി കഴിച്ചിട്ട് കുറച്ച് പ്രശ്നമായ കേസാണ്. എന്തോ ഒരു സംഗതി പോയസൺ പെട്ടതായിരുന്നു.
ബന്ധപ്പെട്ട ഫീസ് കൊടുത്താലേ നമുക്ക് അവിടെ ഹരിതചട്ടം ഇംപ്ലിമെന്റ് ചെയ്യാനുള്ള ചെലവുകൾ തീർച്ചയായിട്ടും പഞ്ചായത്തിന് വേറൊരു സോഴ്സിൽ നിന്ന് കണ്ടെത്താൻ സാധിക്കുള്ളൂ.
പഞ്ചായത്തിലെ എല്ലാവിധ സഹകരണങ്ങളും ഞങ്ങൾ സെക്രട്ടറിനോട് പറഞ്ഞിട്ടുണ്ട്, മാഡത്തിനോട് പറഞ്ഞിട്ടുണ്ട്, എല്ലാവരും ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ബിപി അങ്ങാടി എന്ന് പറഞ്ഞ് നേർച്ച നടന്ന സ്ഥലം പഞ്ചായത്തിന്റെ മുതലാണ്. ഈ പഞ്ചായത്തിന്റെ ഈ ഹോൾസെയിൽ കിട്ടുന്ന മിഠായി കച്ചവടക്കാർ അവരോടെല്ലാവരും ഞങ്ങൾ പോയിട്ട് അവർ ഓൺലൈനിൽ പഞ്ചായത്ത്
വരുന്നുണ്ട്. ഈ നേർച്ചയുടെ തുടക്കത്തിൽ തന്നെ സ്റ്റോൾസിലുള്ള എല്ലാ ഫുഡ് നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ കഴിഞ്ഞ വട്ടം ടെസ്റ്റ് ചെയ്തപ്പോൾ നമുക്ക് റോഡമിൻ ബി, എല്ലാവരും വാർത്തയിൽ കണ്ടതാണ്, കരളിനെ ബാധിക്കുന്ന ഒരു നിറമാണത്, അതാണ് കിട്ടിയത്. പക്ഷെ ആ ഒരു വാർത്ത പോയതോടുകൂടി ഇപ്പൊ എല്ലാ ഉത്സവങ്ങളിലും ആ ഒരു കളറ് എല്ലാവരും ശ്രദ്ധിക്കാനും തുടങ്ങി. ഈവൺ അത് നാച്ചുറൽ കളറിലേക്ക് ഒത്തിരി പേര് മാറിയിട്ടുണ്ട്. നാച്ചുറൽ.
വുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അവിടെ ഉണ്ടാവുന്ന എല്ലാ സ്റ്റാളിൽ നിന്നും അജൈവ മാലിന്യ വസ്തുക്കൾ ധാരാളമായി വർദ്ധിക്കപ്പെടുന്നുണ്ട്. അത് വലിച്ചെറിഞ്ഞു പോകുന്ന ഒരു അവസ്ഥയാണ് കഴിഞ്ഞ പ്രാവശ്യം കണ്ടിട്ടുള്ളത്. അവിടെ ഹരിതകർമ്മസേന മുപ്പത്തിയാറ് പേരുണ്ട്. അവര് ആ മൂന്ന് ദിവസങ്ങളിലും.
ലൈസൻസ് കൊടുക്കുന്ന ഒരു രീതിയിലേക്കും മറ്റും ചെയ്തെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് ആ കൃത്യമായിട്ട് ആ റിസപ്റ്റ്.
ആദ്യമേ നിർദ്ദേശം കൊടുക്കാം. വേസ്റ്റ് സ്വാഭാവികമായിട്ടും ഉണ്ടാകും, പക്ഷെ അത് വലിച്ചെറിഞ്ഞ് പോകാതെ ഈ ബില്ലുകളിൽ മാത്രം നിക്ഷേപിക്കാൻ നമുക്ക് ചെറിയ ചെലവിൽ ചെയ്യാവുന്നതേ ഉള്ളൂ. ആ രീതിയിൽ ഹരിതചട്ടം എന്നുള്ളത് കൂടി നിങ്ങളുടെ കമ്മിറ്റിയുടെ ഒരു പ്രധാന അജണ്ടയായിട്ട്.
ആ ജനറൽ കമ്മിറ്റി പറയുന്നത് മാത്രം പിന്നെ ജനങ്ങൾ.
ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്ത വിലാപയാത്രയും നമ്മൾ ഈ കൊടിമരം ഒരുമിച്ചാണ് നടത്തുന്നത്. അന്ന് പോലും ഒരു പ്രകോപനം ഉണ്ടാക്കാൻ.
ഈ സമയങ്ങളിൽ പെർമിഷൻ എടുത്ത വാഹനങ്ങളല്ലാതെ മറ്റു തരത്തിലുള്ള ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടുള്ള യാതൊരു പരസ്യ വാഹനങ്ങൾക്കും അനുമതി നൽകില്ല. ഗതാഗത തടസ്സം ഉണ്ടാവുന്ന തരത്തിൽ സ്റ്റാളുകൾ പുറത്തേക്ക് ഇറക്കിക്കെട്ടരുത്. അന്നേ ദിവസം ഗതാഗത നിയന്ത്രണം ഉണ്ടായിരിക്കുമെന്നും പോലീസ് യോഗത്തിൽ പറഞ്ഞു. ഭക്ഷ്യ സുരക്ഷാ വകുപ്പിന്റെ കർശന പരിശോധന ഉണ്ടായിരിക്കുമെന്ന് ഫുഡ് സേഫ്റ്റി ഓഫീസറും പറഞ്ഞു. ഏതെങ്കിലും ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മേൽ ഉദ്യോഗസ്ഥരെ അറിയിക്കണമെന്നും ഡിവൈഎസ്പി യോഗത്തിൽ പറഞ്ഞു.